Over to you.
Hi, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കുറച്ച് പുറത്തേക്ക് വന്നാൽ നല്ലതായിരിക്കും. കുറച്ച് ഇങ്ങോട്ട് വന്നാൽ എല്ലാവരെയും കാണാൻ പറ്റുമോ? അപ്പോൾ കുറച്ചകത്തേക്ക് വന്നാൽ ഇവരിങ്ങനെ സ്പ്രെഡായി നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷം എല്ലാവരെയും കണ്ടതിൽ. പ്രത്യേകിച്ച് ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഞാൻ ആദ്യമായിട്ട് സിനിമ ചെയ്തത് ബാല്യകാല സഖി എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ അത് ചെയ്തിട്ട് ഇന്ന് 10 വർഷമായിരിക്കുകയാണ്. അപ്പോൾ 10 വർഷമായിട്ട് ഇങ്ങനെ ജേർണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിചാരിച്ച എവിടെയും എത്തിയിട്ടില്ലെങ്കിലും ആ ഒരു ജേർണി is been ഒരു റോളർ കോസ്റ്റർ പോലെയാണ് ജേർണി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് തന്നെ ഇവിടെ വരാൻ പറ്റിയതിൽ, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഓൾറൈറ്റ്. അപ്പൊ എന്തായാലും ഈവൻ ദോ ഫ്യൂ മൂവീസ് ചെയ്തിട്ടുള്ളൂ എങ്കിലും ആ ഓരോ ക്യാരക്ടേഴ്സ് വളരെയധികം ഡീപ്പായിട്ട് തന്നെയാണ് നമ്മുടെ മൈൻഡിലുള്ളത്. ഇപ്പൊ ക്വീനിലെ നമ്മുടെ ചിന്നു ആണെങ്കിലും അല്ലെ, ലൂസിഫർ ആണെങ്കിലും, പ്രേതം 2-ല് ആണെങ്കിലും, ഞാൻ റീസെന്റ് ഒരു തമിഴ് മൂവിയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണെങ്കിലും ഒക്കെ നമുക്ക് വളരെയധികം ഇഷ്ടമുള്ള മൂവീസ് തന്നെയാണ്. സോ ഇനി what is going on next, like എന്തെങ്കിലും ന്യൂ പ്രോജക്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷങ്ങൾ ഇവിടെ പങ്കുവയ്ക്കാനുണ്ടോ to friends and family and everyone over here?
Yes, ഇറുകപ്പറ്റാണ് recently ഇറങ്ങിയ മൂവി. മലയാളത്തിൽ ഇനിയിപ്പോൾ വരാനിരിക്കുന്നല്ല, ഷൂട്ട് തുടങ്ങാൻ പോകുന്നത് എമ്പുരാൻ്റെ ഷൂട്ടാണ്. അപ്പോൾ ലൂസിഫർ സെക്കൻഡ് പാർട്ടിലാണ് ഇനിയിപ്പോൾ കാര്യങ്ങൾ ചെയ്തത്. പിന്നെ തമിഴിലൊരു മൂവി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈ ഫെബ്രുവരി ആ സിനിമ റിലീസാവും. യെസ്,
അപ്പൊ ഡെഫിനറ്റ്ലി എമ്പുരാന് വേണ്ടി നമ്മൾ എല്ലാവരും കട്ട വെയിറ്റ് ആണ് അല്ലേ? And the shooting is going on.
എല്ലാവരും അതെ, ഷൂട്ടിംഗ് ആണ്.
അപ്പോൾ അതിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ അല്ലേ അവിടെ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ കാണാൻ സാധിക്കണം. ആൻഡ് we R എമ്പുരാന് വേണ്ടി വെയിറ്റ് ചെയ്യാണോ നമ്മളെല്ലാവരും?
ഒട്ടും എനർജി ഇല്ല കേട്ടോ, പോരാ പോരാ. എല്ലാവരും മറ്റേ എന്താ പറയാ, ഭയങ്കര ക്ഷീണിച്ച് തളർന്നു. ഇവർ ഇവിടെ ഇത്ര പേർക്ക് മാത്രം ഭയങ്കര ചിരിയും ഇതൊക്കെ കാണാം.
ഓൾറൈറ്റ്,
ബാക്കി എല്ലാവരും ഭയങ്കര ഇതാണ്.
യെസ്. അപ്പൊ കോട്ടയം എനർജി കുറച്ച് കുറവാണെന്നാണോ പറഞ്ഞിട്ടുള്ളത്? അപ്പൊ കുറച്ച് എനർജി ആയാലോ, ഒരു കുറച്ചുകൂടി എനർജി ആയാലോ? കൂടുതൽ ഈ സൈഡാണോ നമുക്ക് തോന്നുന്നു ഇവർക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും Saniya, we were all waiting for this mobile launch over here. ഇവിടെ കട്ട വെയിറ്റിംഗ് ആണ് സാനിയെ കാണാൻ, അതുപോലെ നമ്മുടെ ഫോൺ ലോഞ്ചിന് വേണ്ടിയിട്ടോ. അപ്പൊ റെഡ്മിയുടെ ഏറ്റവും പുതിയ, നമ്മുടെ ഷവോമിയുടെ ഏറ്റവും പുതിയ Redmi Note 13 5G series ആണ് ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഫോണിനെ കുറിച്ച് ഓൾറെഡി ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു.
അതെ, ഞാൻ പറഞ്ഞു. യെസ്, നമ്മുടെ യങ് ജനറേഷൻ അല്ലെങ്കിൽ എല്ലാ ജനറേഷനും വേണ്ടതായ ഫീച്ചേഴ്സ് എല്ലാം ഉള്ളൊരു ഫോണാണ്.
യെസ്, അപ്പൊ എന്തെങ്കിലും
ഞാൻ ആദ്യം തന്നെ ഫോൺ കിട്ടിയപ്പോൾ നോക്കിയത് സെൽഫി എങ്ങനെയുണ്ടെന്നാണ്. ഞാൻ ആദ്യം കണ്ട് എനിക്ക് ഫോൺ.